വിഷമങ്ങളുടെയും പ്രയാസങ്ങളുടെയും കാലഘട്ടങ്ങളിൽ ജീവിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷയായി നമ്മളെ നിയന്ത്രിക്കുന്ന, നമ്മളെ പോറ്റി വളർത്തുന്ന, നമുക്ക് വായുവും വെള്ളവും ഭക്ഷണവുമെല്ലാം തരുന്ന നാഥനായ റബ്ബ് നമ്മുടെ കൂടെയുണ്ട്. ആ റബ്ബിലുള്ള പ്രതീക്ഷ ആരും നഷ്ടപ്പെടുത്തരുത്. അല്ലാ, നീ ഞങ്ങൾക്ക് തുണയാകണേ റഹ്മാനെ. ഈ ലോകത്തിന്റെ സർവത്തിന്റെയും അധികാരസ്ഥനാണ് അല്ലാഹ്. അല്ലാഹുവിന്റെതല്ലാത്തതായൊന്നും ഇവിടെയില്ല. ആ റബ്ബിന്റെ തീരുമാനമല്ലാതെ ഒന്നും ഇവിടെ നടക്കുകയില്ല. ആ റബ്ബിന്റെ തീരുമാനത്തെ ലംഘിക്കാൻ ഒരാൾക്കും അല്ലാഹു അധികാരം തന്നിട്ടില്ല. അത് എന്തിന്റെ പേരിലായാലും, അത് വ്യായാമത്തിന്റെ പേരിലായാലും, അതേ സ്വന്തം ഭാര്യയെ, സ്വന്തം ഉമ്മയെ, സ്വന്തം പെങ്ങളെ, സ്വന്തം പെൺമതേ മകളെ അന്യന്റെ മുന്നിലേക്ക് വ്യായാമമെന്ന പേരിൽ, എക്സസൈസിന് വേണ്ടി എന്ന പേരിൽ, അതേ യാതൊരു മറയുമില്ലാതെ പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിളായിക്കൊണ്ട് ഇങ്ങനെയൊരു ഇസ്ലാമിന്റെ നിയമത്തെ ആരാണിവിടെ അതിനാരാണ് സമ്മതം നൽകിയത്? അല്ലാഹു നമ്മുടെ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹുവിന്റെ നിയമങ്ങൾ ലംഘിക്കാൻ നമുക്കാർക്കും അള്ളാഹു അവകാശം തന്നിട്ടില്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും അവിടുത്തെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളും മഹാരഥന്മാരായ നമ്മുടെ അയിമ്മത്തുകളുടെ ഇജ്മാഉകളുമെല്ലാം വളരെ വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തുകയും നമ്മെ പഠിപ്പിക്കുകയും ചെയ്ത യാഥാർത്ഥ്യങ്ങളാണ്. ഒരിക്കലും അന്യ സ്ത്രീ പുരുഷന്മാര് തമ്മിൽ ഇടകലരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതിന് നമ്മൾ വേദിയുണ്ടാക്കാൻ പാടില്ല. അതിന് നമ്മൾ അവസരങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. അതാർക്കാണ് അറിയാത്തത്? പക്ഷേ ചില തൽപര കക്ഷികൾക്ക് സ്ത്രീകളെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരണം, എല്ലാവരുടെയും മുന്നിൽ അവരെ പ്രദർശിപ്പിക്കണം, അവരുമായി ഒന്നിച്ച് ഇടപഴകണം, അവരെ വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് പൊതു ഇടങ്ങളിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി എന്താണ് അവർക്കുള്ള വഴികളെ എന്ന് ആലോചിക്കുകയാണ്. പ്രത്യേകിച്ച് ബിദ്അത്തിന്റെ കക്ഷികൾ, അവരാണ് ഇതിന്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുന്നത്. വീടിന്റെ അകത്തളങ്ങളിൽ വിശുദ്ധ ഖുർആൻ ഓതി, ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ഹദ്ദാദ് ചൊല്ലി, അസ്മാഉൽ ഹുസ്ന ചൊല്ലി, അല്ലാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്ത് നല്ല സഹോദരിമാരായി ജീവിക്കുന്ന സ്ത്രീകളെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരിക എന്ന സിസ്റ്റം തന്നെ ആരംഭിച്ചത് ബിദ്അത്ത് കക്ഷികളുടെ അതിശക്തമായ പ്രവർത്തനത്തിന്റെ പരിണിത ഫലമായിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പക്ഷേ കാലങ്ങളായി അതിനു വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയിട്ടും ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു നിലക്കും ഈ ഉമ്മത്തിലെ നല്ലവരായ മുത്തുമുഅ്മിനാത്തുകളെ അവരുടെ വീടുകളിൽ നിന്ന് പൊതു ഇടങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടതുപോലെ സാധിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഒരു വിഭാഗം ആളുകൾ, അഊദു ബില്ലാഹ്, അവർ സ്ത്രീകളെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരാൻ അവസാനമായി കണ്ടത് ഒരു വ്യായാമമാണ്, ഒരു എക്സസൈസാണ്. എക്സസൈസ് എന്ന് പേരിട്ടുകൊണ്ട്, വ്യായാമം എന്ന് പേരിട്ടുകൊണ്ട് സ്ത്രീകളെ പൊതുരംഗത്തേക്ക് ഇറക്കുകയാണ്. അന്യന്റെ മുന്നിൽ വന്ന് ചാടിക്കളിക്കുകയാണ്. ഞാനിന്ന് കണ്ടൊരു വീഡിയോ എനിക്കൊരാൾ അയച്ചു തന്നു. കുറെ പുരുഷന്മാരിങ്ങനെ നിൽക്കുന്നു, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു 50ഓളം പെണ്ണുങ്ങൾ, സ്ത്രീകൾ, അവരുടെ ശരീരത്തിലെ അവരുടെ ആ ഔറത്തുകൾ മറക്കാതെ, ഇനി മറച്ചാലും മറച്ചില്ലെങ്കിലും ഒരു അന്യ പുരുഷന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ വ്യായാമം കളിക്കണം അല്ലെങ്കിൽ ഇങ്ങനെ വ്യായാമം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നത് ഈ മതത്തിന്റെ ഏത് നിയമസംഹിത വെച്ചുകൊണ്ടാണ്? ഏത് മതപരിശുദ്ധമായ ദീനിലെ എന്ത് തെളിവാണ് അതിനുള്ളത്? അള്ളാഹുവിന്റെ ദീനിനെ, പരിശുദ്ധമായ ഖുർആനിനെ, ഹദീസുകളെ, മഹാരഥന്മാരുടെ ഉദ്ധരണികളെ വളരെ വ്യക്തമായി നിഷ്കാസനം ചെയ്തുകൊണ്ടുള്ള ഈ പ്രവർത്തനത്തെ ഒരിക്കലും ഒരു മുസ്ലിമിന് അംഗീകരിക്കാൻ കഴിയില്ല. അതിനെന്ത് പേരിട്ടാലും. നമ്മുടെ വിഷയം പേരോ അല്ലെങ്കിൽ പുതിയ സംഘടനകൾ ഉണ്ടാക്കലോ അല്ലെങ്കിൽ പുതിയ അതുമായി രംഗത്തിറങ്ങലോ അതൊന്നല്ല വിഷയം. അന്യ പുരുഷന്റെ മുന്നിലേക്ക് വ്യായാമം എന്ന പേരിൽ സ്ത്രീകളെ രംഗത്തിറക്കുന്ന ഈ സ്വഭാവം, ഈ പരിപാടി, ഇത് ഒരിക്കലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് അംഗീകരിക്കാൻ കഴിയുകയില്ല. ഇതിനെതിരെ ശക്തമായി നമ്മൾ നിലകൊള്ളേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും കാലം ഈ ഉമ്മത്തിൽ നിലനിന്ന് വന്നിരുന്ന ഈ അച്ചടക്കവും ഈ നല്ല രൂപത്തിലുള്ള ഈ പ്രവർത്തനങ്ങളുമെല്ലാം വളരെ ഭംഗിയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പരസ്പരം സലാം പറയുന്നുണ്ട് പോലും, അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയുന്നുണ്ട് പോലും. അപ്പൊ സലാം പറഞ്ഞാലെല്ലാമായി എന്നാണ് ചിലരുടെ ധാരണ. പക്ഷേ ഇന്നും നമ്മുടെ മുസ്ലിമായി അംഗീകരിക്കാൻ തയ്യാറാവാത്തവരാണ് ഈ അവാന്തര വിഭാഗങ്ങൾ മുഴുവനും. അത് ജമാഅത്തെ ഇസ്ലാമിയായാലും അത് ബിദ്അത്തിന്റെ ഏത് കക്ഷികളായാലും അവർ ഇന്നുവരേക്കും സുന്നികളെ മുസ്ലിമായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ല. കടുത്ത ശിർക്ക് ചെയ്യുന്നവരാണ് എന്നാണ് നമ്മളെ കുറിച്ച് സർവ്വ ബിദ്അത്തിന്റെ കക്ഷികളും ഇത്രയും കാലം വിശ്വസിച്ചു പോരുന്നത്. ആ വിശ്വാസത്തിന് യാതൊരു കുഴപ്പമില്ല, അത് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല, അത് വിതരണം ചെയ്താൽ ഒരു പ്രയാസമില്ല. അങ്ങനെ പറഞ്ഞ് സ്റ്റേജ് കെട്ടി പ്രസംഗിച്ചാലോ, അതിനുവേണ്ടി എന്ത് രംഗത്തിറങ്ങിയാലോ, അതിനുവേണ്ടി ഓടി നടന്നാലോ, അതിനുവേണ്ടി അധ്വാനിച്ചാലോ യാതൊരു പ്രയാസമില്ല.
അത് നിർദാക്ഷിണ്യം തുടരട്ടെ എന്ന ചിന്തയാണ്. പക്ഷേ നമുക്ക് വളരെ വ്യക്തമായി പറയാൻ കഴിയും, അള്ളാഹുവിന്റെ ദീനിനെ ഒരിക്കലും ഈ ഉമ്മത്തിന്റെ പരിശുദ്ധതയെ ഒരാളുടെ മുന്നിലും മികഴ്ത്തി കാണിക്കാൻ നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മൾ ജാഗരൂകരാവണേ, നമ്മൾ ശ്രദ്ധിക്കണേ. വ്യായാമം എന്ന പേരും പറഞ്ഞ് നിങ്ങളെ പെൺമക്കളെ പുറത്തേക്ക് വിടൂ, ഞങ്ങളുടെ കൂടെ വിടൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരെങ്കിലും രംഗത്തേക്ക് വരുമ്പോ ആ വലിയ വഞ്ചനയിൽ പെട്ടുപോകരുതേ ഉമ്മമാരെ. അള്ളാഹു നമ്മുടെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ അള്ളാഹു നമ്മുടെ ദീനിന് തന്ന ആ നല്ല അച്ചടക്കവും ആ ഭദ്രതയും ഇനിയും കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വ്യായാമത്തിന്റെ ആവശ്യമില്ല സ്ത്രീകൾക്ക്, അല്ല അധ്വാനിച്ചാ മതി. കഴിഞ്ഞ കാലങ്ങളിൽ ഉമ്മമാര് പണിയെടുത്തതുപോലെ അല്ല, അധ്വാനത്തിന്റെ പണികളൊക്കെ വീടുകളിൽ ഒരുപാടുണ്ട്. ആ അലക്ക മെഷീനൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഒന്ന് അലക്കാൻ തുടങ്ങിയാൽ, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ പാകം ചെയ്യുന്ന അരക്കുന്ന അമ്മിയൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് അതൊക്കെ കൈകൊണ്ടൊന്ന് അരക്കാൻ തുടങ്ങിയാൽ, ചൂലെടുത്തിട്ട് നന്നായി വീടിന്റെ ചുറ്റുഭാഗങ്ങളും ഒന്ന് വൃത്തിയാക്കാൻ തുടങ്ങിയാൽ പിന്നെ ഈ വ്യായാമത്തിന്റെ ആവശ്യമൊന്നുമില്ല. കൃത്യമായി 5 വക്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരങ്ങളിൽ എല്ലാ വ്യായാമത്തിന്റെ എല്ലാ ഭാഗങ്ങളുണ്ട്. എന്നിട്ട് അനാവശ്യമായ ഒരു വ്യായാമം എന്ന പേരിൽ ഈ ഉമ്മത്തിലെ സ്ത്രീകൾ പൊതുരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് കഴിയില്ല, ഒരിക്കലും ഇതിന് നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ആഖിബത്ത് നന്നാക്കി തരട്ടെ. നമ്മുടെ പരിപാടി ശ്രവിക്കുന്ന ലോകത്തിന്റെ നാനാദിക്കളില്ല ഒരുപാട് ഉമ്മമാരും സഹോദരിമാരുമുണ്ട്. അവരോടുകൂടിയാണ് സാന്ദർഭികമായി ഇത് ഓർമ്മപ്പെടുത്തുന്നത്. ആരെങ്കിലും അങ്ങനെ വന്ന് വിളിക്കുമ്പോഴേക്ക് പോകാനുള്ളവരല്ല നമ്മൾ. അന്യന്റെ മുന്നിൽ പോയി ശരീര പ്രദർശനം നടത്തേണ്ടവരല്ല നമ്മൾ. നമുക്കൊരു മാന്യതയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നാര മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ, സ്വർഗത്തിലെ ഉമ്മമാരുടെ നേതാവാണ് സയ്യിദ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. ശരീരത്തിന്റെ ഒരു ഭാഗവും കാണിച്ചില്ല. ജീവിതത്തിൽ ആ വലിയ ജീവിതത്തിന്റെ സൂക്ഷ്മതകൾ പാലിച്ചു. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോകേണ്ടത് എന്നെ കബറടക്കേണ്ടത് രാത്രിയാണെന്ന് വസിയത്ത് ചെയ്തു ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ.
പഴയ കാലങ്ങളിൽ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഒരു പലകയുടെ മുകളിലാണ് കൊണ്ടുപോകുന്നത്. മയ്യത്ത് കിടത്തി കൊണ്ടുപോകുന്നത് ഒരു പലകയുടെ മുകളിലാണ്. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ മരിച്ചാൽ എന്നെ ഒരു പലകയുടെ മുകളിൽ നിങ്ങൾ കിടത്തി കൊണ്ടുപോകരുത്, മറിച്ച് എന്റെ ശരീരം മുഴുവനും മൂടിയ ശേഷം വലിയ അടപ്പ് കൊണ്ട് അടച്ചതിന് ശേഷമായിരിക്കണം എന്റെ ഭൗതികമായ ശരീരം നിങ്ങൾ ഖബറിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് വസിയത്ത് ചെയ്തു ബീവി ഫാത്തിമത്ത് സുഹ്റാ റളിയല്ലാഹു അൻഹ. എന്തിനാണ് രാത്രി മറവ് ചെയ്യണമെന്ന് പറഞ്ഞത്? എന്റെ ശരീരം ആരും കണ്ടുപോകരുത്. ശരീരം കാണുക എന്ന് പറഞ്ഞാൽ അഥവാ എന്റെ ശരീരത്തിന്റെ ആകൃതി കണ്ടുപോകരുത്. എന്റെ ശരീരം ഖബറിലേക്ക് വെച്ചിട്ട് ആ ഖബറിന്റെ ഖബർ ശരീഫിൽ വെച്ചതിന് ശേഷം തലഭാഗത്തുള്ള മൂടുപടം ഒന്ന് അഴിക്കുകയാണ്. എന്നിട്ടതാ കവിൾത്തടത്തിൽ ഒരു മണ്ണ് വെക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, കവിൾത്തടത്തിലേക്ക് മണ്ണ് വെക്കുമല്ലോ. എത്ര വലിയ സൗന്ദര്യമുള്ളവരായാലും സൗന്ദര്യമില്ലാത്തവരായാലും പുരുഷനായാലും സ്ത്രീയായാലും എല്ലാവരുടെയും കവിൾത്തടത്തിലേക്ക് ഒരു പിടി മണ്ണ് വെക്കുമല്ലോ. ആ പിടി മണ്ണ് വെക്കുന്ന സമയത്ത്, എന്റെ മൂടുപടം അഴിക്കുന്ന സമയത്ത് എന്റെ ശരീരത്തിലെ ഒരു മുടി പോലും ആരും പുറത്ത് കണ്ടുപോകരുത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ രാത്രി മറവ് ചെയ്യണമെന്ന് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ മറവ് വസിയ്യത്ത് ചെയ്തത്. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ സ്ത്രീകളുടെ നേതാവായി സ്വർഗത്തിലുണ്ടെങ്കിൽ ആ സ്വർഗത്തിൽ കടക്കുന്ന നേതാവായ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ആ പവിത്രമായ ഹളറത്തിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണമെങ്കിൽ ആ ഉമ്മ കാണിച്ച ജീവിതത്തിന്റെ വിശുദ്ധിയും അതൊക്കെ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഉമ്മമാർക്കും സഹോദരിമാർക്കും അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഇത് ഒരു തന്നെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ ആടുക, ചാടുക, എന്ത് എക്സസൈസ് ആണിത്? ഇതെന്ത് പരിപാടിയാണ്? ആരാ ഇത് പഠിപ്പിച്ചത്? മതത്തിന്റെ ഏത് നിയമമാണ് ഇത് പഠിപ്പിച്ചത്? എന്ത് ന്യായീകരണമാണ് ഇതിന് പറയാ? ഒരു അന്യ പുരുഷന്റെ മുന്നിൽ പോയിട്ട് ഈ ശരീരം ഇങ്ങനെ ആടിക്കളിക്കുന്ന രൂപത്തിൽ എന്തായാലും ഒരു അന്യ പുരുഷന്മാരുടെ മുന്നിൽ പോയിട്ട് എക്സസൈസ് എടുക്കുമ്പോ ശരീരം മൊത്തം എന്തായാലും ഇളകും. അവരുടെ ശരീരം ഇളകുന്നത് ഈ അന്യ പുരുഷന്മാരിങ്ങനെ കാണുകയല്ലേ? ഇത് ഏത് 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 രൂപത്തിലാണ് നമ്മൾ ഇതിനെ ന്യായീകരിക്കുക? ന്യായീകരിക്കാൻ വേണ്ടി കുറെ ആളുകൾ വന്നിരിക്കുകയാണ്. അതൊക്കെ വ്യായാമമല്ലേ? വ്യായാമത്തിന്റെ പേരിൽ ഒരുമിച്ച് കൂടുകയല്ലേ? എന്തിനാ എതിർക്കുന്നത്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാ ഉമ്മമാരും എല്ലാ സഹോദരിമാരും ജാഗരൂകരാകണം. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.